നമസ്കാരം, Vettam News on ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
സൂംബ ഡാൻസ് ഒരു മതത്തിനും എതിരല്ലെന്ന് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ. ലോക റെക്കോർഡ് നേടിയ പുത്തൂർ പള്ളിക്കൽ V P K M H S S സ്കൂളിലെ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റും മെഡലും വിതരണം ചെയ്യുകയായിരുന്നു സ്പീക്കർ. വ്യായാമത്തോടൊപ്പം മാനസികോല്ലാസം നൽകുന്ന ഒന്നാണ് സൂംബ. മനുഷ്യർ ബഹിരാകാശത്ത് പോകുന്ന ഇക്കാലത്ത് അനാവശ്യമായാണ് ഇതിനെ എതിർക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ലോക റെക്കോർഡ് ജേതാക്കളായ വിദ്യാർത്ഥികളെ സ്പീക്കർ അഭിനന്ദിച്ചു. പ്രശസ്ത ചിത്രകാരൻ പാബ്ലോ പിക്കാസോ വരച്ച യുദ്ധവിരുദ്ധ ചിത്രമായ ഗ്വാർണിക്കയുടെ പുനരാവിഷ്കരണമാണ് ലോക റെക്കോർഡിൽ ഇടം പിടിച്ചത്. പതിമൂന്നടി നീളത്തിലും പന്ത്രണ്ടടി വീതിയിലും നാനൂറോളം വ്യത്യസ്ത നിറത്തിലുള്ള ഷാളുകൾ ഉപയോഗിച്ച് തുണി കൊണ്ടുള്ള കൊളാഷ് രൂപം മൂന്ന് മണിക്കൂർ കൊണ്ടാണ് തയ്യാറാക്കിയത്. സ്കൂളിലെ Scout and Guides, J R C വിദ്യാർത്ഥികളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. മാനേജ്മെന്റ്, പി ടി എ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, ജീവനക്കാർ എന്നിവരുടെ കൂട്ടായ ശ്രമവും ഉണ്ടായിരുന്നു. സ്കൂളിന്റെ അൻപതാം വാർഷികാഘോഷ ലോഗോയും സ്പീക്കർ പ്രകാശനം ചെയ്തു.
ഒരു വലിയ നിര പ്രസംഗിക്കാനുണ്ട്. പിന്നെ നിങ്ങളുടെ മനസ്സിലെ കാര്യം ഞാൻ പറയുകയും ചെയ്യാം. ഒരു നാല് മണിക്ക് ശേഷം സ്കൂൾ കുട്ടികളിരിക്കുമ്പോൾ ഒരു അസ്വസ്ഥരാകും. ഈ നാല് മണിക്ക് ഞങ്ങൾ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എങ്ങനെയാ എന്റെ കാലുണ്ടാവുന്നത്? ഒരു കാലകത്ത് ഒരു കാല് പുറത്തുമാണ്. ഈ നാഷണൽ ആന്തം ചൊല്ലുമ്പം യഥാർത്ഥത്തിൽ സ്ട്രെയിറ്റ് ആയി നിൽക്കണം എന്നാണ്. പക്ഷെ ഞങ്ങൾ ഇങ്ങനെ ഉണ്ടാവുക. കാരണം ഇത് മുട്ടിയിട്ട് വേണം ഓടി രക്ഷപ്പെടാൻ. ഏതാണ്ട് നിങ്ങളുടെ കാര്യം അങ്ങനെ തന്നെയാണ്.
P Abdul Hameed master M L A അധ്യക്ഷത വഹിച്ചു. T V Ibrahim M L A മുഖ്യാതിഥിയായിരുന്നു. മുൻ പി എസ് സി അംഗം വി പി അബ്ദുൽ ഹമീദ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി കെ അബ്ബാസ്, ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ സി അബ്ദുറഹിമാൻ, വാർഡംഗം മെഹറുനിസ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ സിൻഡിക്കേറ്റ് അംഗം K Viswanathan, school manager V P Abdul Razak, P T A president K Abdul Azeez എന്നിവർ സംസാരിച്ചു. Vettam News, Malappuram.